നീ ഇതിന് മുന്നേ എടുത്താണ്. ദാണ്ട ഇതെന്റെ അച്ഛന്റെ ഫോട്ടോയാണ്. ഇപ്പൊ എല്ലാരും ഗുഡ് മോർണിംഗ് ഇതാണ് അയക്കുന്നത്. എന്റെ അച്ഛനെ എല്ലാരും സുപ്രഭാതം എന്നാണ് ഇപ്പൊ വിളിക്കുന്നത്.
എടാ എന്റെ അച്ഛനെ എല്ലാരും ഗുഡ് നൈറ്റ് എന്ന്. എടാ വേറെ ഗ്രൂപ്പിൽ നിന്ന് എന്റെ അച്ഛന്റെ ഫോട്ടോ എന്ന് വന്ന ഗുഡ് നൈറ്റ് ബാബു എന്നും പറഞ്ഞ്
എടുക്കുന്നു, സ്റ്റിക്കർ ആക്കുന്നു, ഇടുന്നു, എടുക്കുന്നു, സ്റ്റിക്കർ ആക്കുന്നു, ഇടുന്നു.
ഇടുന്നു, എടുക്കുന്ന സ്റ്റിക്കറാക്കുന്ന ഇടുന്നു. നിനക്ക് എന്ത് സുഖോടെ ആശ്രയം കിട്ടുന്ന?
ഭയങ്കര രസമാണ് നിങ്ങളെ സ്റ്റിക്കർ ആക്കിയിട്ട് ഇങ്ങനെ ഓരോ ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ. ആ അത് കണ്ട ആൾക്കാർ ചിരിക്കുന്ന ലേഡീസ് ഒക്കെ ഭയങ്കര ചിരി എന്നിട്ടോ നിന്റെ അച്ഛന്റെ സ്റ്റിക്കർ ഉണ്ട്.
ഒരു മിനിറ്റ് വെച്ച് രണ്ട് കോമാളികളാണ് ഈ ജംഗ്ഷനിൽ ഉണ്ടാവുന്നത്.
നീ പറഞ്ഞ ഈ രണ്ട് കോമാളികളി ഒന്ന് എന്റെ അച്ഛനാണാ?
അത്രയ്ക്ക് ആഗ്രഹമാണ് ഞങ്ങൾ ആക്കിക്കോ.
ആക്കാൻ തോന്ന്. എന്നാലും നീ സ്റ്റിക്കർ ഉണ്ടാക്കുന്നത് നിർത്തല്ല്.
മറ്റേ സ്റ്റിക്കർ എടുത്ത് ഇടട്ടാടാ ഞാൻ. ഏ
കുഴപ്പമില്ല, ഡാഡിയുടെ പേരിൽ തന്നെ ഓടട്ടെ.
നീ ഇങ്ങനെ ഇവനെ പേടിച്ചാൽ അല്ലെങ്കിൽ ഇവൻ നാളെയും മറ്റന്നാളും ഒക്കെ ഇത് ഉണ്ടാക്കിയിടും.
നിന്റെ ലാസ്റ്റ് സ്റ്റിക്കറിൽ ഞാൻ ഒരു നിക്കറെങ്കിലും നിനക്ക് തന്നു. അടുത്ത ഞാൻ സ്റ്റിക്കർ ഉണ്ടാക്കുമ്പോ നീ നിക്കറില്ല ഓടുന്നിടട്ടോ.
എടാ നിനക്ക് അത്രയ്ക്ക് സ്റ്റിക്കർ ഇടാൻ താല്പര്യമാണെങ്കിൽ നീ ഉണ്ടാക്കിയിട്ട് എനിക്ക് അയക്കും, ഞാൻ ചിരിച്ചു തരാം.
അവൻ അങ്ങനെയാണെന്ന് നിർത്തൂല. അവൻ ആരെങ്കിലും ജീവിതം കുട്ടിച്ചോറാക്കണം.
ആരാ?
വിനായക് ഇവനെ ഞാൻ എന്റെ മുഖം കാണിക്കൂല.
എടാ പാവം വിനായകൻ. എടാ അവന്റെ തല ഏതോ വീഡിയോ കോളിൽ വെട്ടി സ്റ്റിക്കർ ആക്കിയടാ.
എടാ നിന്റെയൊക്കെ വീട്ടിൽ കയറി സ്റ്റിക്കർ ഉണ്ടാക്കും ഞാൻ. എനിക്ക് അതിലെ ലഹരി പിടിച്ചു കളിയാ, നല്ല സുഖമാണ് അങ്ങനെ. നിന്റെയൊക്കെ മോന്ത ഇങ്ങനെയൊക്കെ ഇരിക്കുന്നൊക്കെ വെട്ടി സ്റ്റിക്കറാക്കി പെൺപിള്ളേരെ കൊണ്ട് ചിരിപ്പിച്ച് ആൺപിള്ളേരെ കൊണ്ട് ചിരിപ്പിച്ച് എല്ലാവരും മുന്നിൽ ഞാൻ മാസമായി ഇങ്ങനെ നിൽക്കുമ്പോഴുണ്ടല്ലോ. ഓ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചടാ. അപ്പൊ അതിന് പ്രായശ്ചിത്തമായി നിങ്ങൾക്ക് എന്തിനാ ഞാൻ ചെയ്തു തന്നിട്ടേ പോകും.
നീ പറയാനുള്ളത് പറഞ്ഞോ, പക്ഷെ മുഖം തുറക്കൂല.
എന്നാ മുഖം പൊത്തിക്കോ. പക്ഷെ ഭാവിയിൽ നിങ്ങൾക്ക് ഉപയോഗം വരുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോണ ജാർ ആപ്പ്. അതെന്താണെന്നറിയോ? നമുക്ക് ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് മിനിമം പത്ത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റും. ഏതിൽ കൂടെ എന്നറിയോ? ജാർ ആപ്പിൽ കൂടെ. പിന്നെ വേറൊരു പരിപാടിയുണ്ട്. ഈ ജാർ ആപ്പിൽ ഞാൻ ഓട്ടോ പേ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായി ക്യാഷ് ജാർ ആപ്പിൽ തന്നെ ഗോൾഡ് ആയിട്ട് സേവ് ആയിക്കോളും.
എടാ ഈ പൈസയൊക്കെ എപ്പൊ തിരിച്ചു കിട്ടും?
നിന്റെ സംശയം ഞാൻ തീർത്ത രാജിനെ. ഇത് ഇത് നമുക്ക് എപ്പോ വേണമെങ്കിലും ക്യാഷ് വിഡ്രോ ചെയ്യാം. അത് ഗോൾഡ് ആയിട്ടോ ക്യാഷ് ആയിട്ടോ ജ്വല്ലറി ആയിട്ടോ. അതുമല്ല ദുൽഖർ സൽമാനാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ.
ആഹാ, ഇപ്പൊ എനിക്ക് മുകളിൽ നീയൊക്കെ ഇതൊക്കെ അറിഞ്ഞു തുടങ്ങിയല്ലേ? ഇന്ന് വൈകിട്ട് അളിയ ഒമ്പത് മണിക്ക് നീയൊക്കെ നിക്കറില്ലാതെ ഓടുന്ന ഫോട്ടോ ഞാൻ ഇന്ന് ഗ്രൂപ്പിൽ ഇട്ടു, അത് സ്റ്റിക്കറായിട്ട്.